ഈ വർഷം ഇന്ത്യൻ വിപണിയിൽ പുറത്തിറങ്ങിയ ഇടത്തരം എസ് യു വികളിൽ Hyundai Creta രാജ്യത്തെ ഏറ്റവും ഉയർന്ന വിൽപ്പന നേടിയതായി ഹ്യുണ്ടായ് മോട്ടോർ ഇന്ത്യയുടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ തരുൺ ഗാർഗ് അടുത്തിടെ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ മാസം മാത്രം പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് യൂണിറ്റുകൾ വിറ്റഴിച്ച ക്രെറ്റ ഇന്ത്യൻ വാഹന വിപണിയിലെ തങ്ങളുടെ ആധിപത്യം വീണ്ടും അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ്. മാർച്ചിലും ഏപ്രിലും രാജ്യത്ത് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട മോഡൽ ക്രെറ്റയായിരുന്നു എന്നും അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞു. ഈ ശ്രദ്ധേയമായ നേട്ടം ക്രെറ്റയെ ഇന്ത്യൻ ഉപഭോക്താക്കളുടെ മനസ്സിൽ ഏറ്റവും പ്രിയപ്പെട്ട എസ് യു വി ആക്കി മാറ്റുന്നതിന് വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ വിപണിയിൽ അരങ്ങേറ്റം കുറിച്ചത് മുതൽ Hyundai Creta തുടർച്ചയായി മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇതിന്റെ ആകർഷകമായ രൂപകൽപ്പനയും ആധുനിക ഫീച്ചറുകളും സുഖകരമായ ഡ്രൈവിംഗ് അനുഭവവും വിശ്വസനീയമായ എഞ്ചിൻ ഓപ്ഷനുകളും വാഹനപ്രേമികൾക്കിടയിൽ ഈ മോഡലിനെ അതിവേഗം ജനപ്രിയമാക്കി മാറ്റി. ഓരോ വർഷവും പുതിയ അപ്ഡേറ്റുകളിലൂടെയും ഫേസ് ലിഫ്റ്റുകളിലൂടെയും ക്രെറ്റ അതിന്റെ വിപണിയിലെ പ്രസക്തി വിജയകരമായി നിലനിർത്താൻ ഹ്യുണ്ടായിക്ക് സാധിച്ചു. പ്രത്യേകിച്ചും ഈ വർഷം പുറത്തിറങ്ങിയ പരിഷ്കരിച്ച മോഡൽ കൂടുതൽ ആകർഷകമായ മാറ്റങ്ങളോടെയാണ് വിപണിയിലെത്തിയിരിക്കുന്നത്. പുതിയ ഡിസൈൻ ഭാഷയും മെച്ചപ്പെടുത്തിയ ഇന്റീരിയറും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുതിയ ക്രെറ്റയെ എതിരാളികളെക്കാൾ ഒരുപടി മുന്നിലെത്തിക്കാൻ ഹ്യുണ്ടായിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടർച്ചയായ മൂന്ന് മാസങ്ങളിൽ, അതായത് മാർച്ചിലും ഏപ്രിലും കഴിഞ്ഞ മാസവും ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട എസ് യു വി എന്ന നേട്ടം ക്രെറ്റ സ്വന്തമാക്കിയത് ഈ മോഡലിന് ലഭിച്ച അസാധാരണമായ സ്വീകാര്യതയുടെ കൃത്യമായ പ്രതിഫലനമാണ്. ഈ സാമ്പത്തിക വർഷം ഹ്യുണ്ടായിക്ക് ഒരു മികച്ച തുടക്കം നൽകുന്നതിൽ ക്രെറ്റയുടെ ഈ പ്രകടനം നിർണായകമായ പങ്ക് വഹിക്കുന്നു. പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് യൂണിറ്റുകളുടെ വിൽപ്പന എന്നത് ഇന്ത്യൻ വാഹന വിപണിയിലെ, പ്രത്യേകിച്ചും ഇടത്തരം എസ് യു വി വിഭാഗത്തിലെ ഒരു വലിയ സംഖ്യ തന്നെയാണ്. Maruti Suzuki Grand Vitara, Kia Seltos, M G Hector, Tata Harrier തുടങ്ങിയ ശക്തരായ എതിരാളികൾക്കിടയിലും ക്രെറ്റ നേടിയ ഈ മുന്നേറ്റം തീർത്തും ശ്രദ്ധേയകരമാണ്. ക്രെറ്റയുടെ ഈ അസാധാരണമായ വിജയത്തിന് പിന്നിൽ പല ഘടകങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്ഡേറ്റ് ചെയ്ത ക്രെറ്റയുടെ കൂടുതൽ ആധുനികവും സ്പോർട്ടിയുമായ രൂപകൽപ്പനയാണുള്ളത്. പുതിയ ഗ്രില്ലും എൽ ഇ ഡി ലൈറ്റിംഗും ആകർഷകമായ അലോയ് വീലുകളും വാഹനത്തിന് പ്രീമിയം ഭാവം നൽകുന്നു. വാഹനത്തിന്റെ ഇന്റീരിയറിൽ വലിയ ടച്ച് സ്ക്രീൻ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, പൂർണ്ണമായും ഡിജിറ്റലായ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, വായു സഞ്ചാരമുള്ള സീറ്റുകൾ, വിശാലമായ പനോരമിക് സൺറൂഫ് തുടങ്ങിയ അത്യാധുനിക ഫീച്ചറുകൾ യാത്രക്കാർക്ക് അങ്ങേയറ്റം ആസ്വാദകരമായ അനുഭവം നൽകുന്നു. പെട്രോൾ, ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകളിൽ ക്രെറ്റ ലഭ്യമാണ്. കൂടുതൽ കരുത്തുറ്റ ഒന്ന് ദശാംശം അഞ്ച് ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ കൂടാതെ ഒന്ന് ദശാംശം അഞ്ച് ലിറ്റർ ഡീസൽ എഞ്ചിൻ എന്നിവ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ വ്യത്യസ്ത ഓപ്ഷനുകൾ നൽകുന്നു. മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ ലഭ്യമായതിനാൽ ഉപഭോക്താക്കളുടെ വിവിധതരം ആവശ്യകതകൾ നിറവേറ്റാൻ ക്രെറ്റയ്ക്ക് സാധിക്കുന്നു. Hyundai Creta സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു വാഹനമാണ്. പുതിയ മോഡലിന് Advanced Driver Assistance System Level two, ആറ് എയർ ബാഗുകൾ, ഇ ബി ഡി സഹിതമുള്ള A B S, electronic stability controller തുടങ്ങിയ നിരവധി സുരക്ഷാ ഫീച്ചറുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ക്രെറ്റയെ കുടുംബയാത്രകൾക്ക് കൂടുതൽ അനുയോജ്യവും സുരക്ഷിതവുമാക്കുന്നു. ഹ്യുണ്ടായി എന്ന ബ്രാൻഡ് ഇന്ത്യയിൽ നേടിയെടുത്ത വിശ്വാസ്യതയ്ക്കും ക്രെറ്റയുടെ വിജയത്തിന് ഒരു പ്രധാന കാരണമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനങ്ങളും വിപുലമായ സർവീസ് നെറ്റ്വർക്കും സ്പെയർ പാർട്സുകളുടെ എളുപ്പത്തിലുള്ള ലഭ്യതയും ഉപഭോക്താക്കൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. കൂടാതെ ഹ്യുണ്ടായി ക്രെറ്റയുടെ വിജയകരമായ വിപണന തന്ത്രങ്ങളും ഈ വിജയത്തിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. ലക്ഷ്യം വെച്ചുള്ള പരസ്യങ്ങളും ഓൺലൈനിലും ഓഫ്ലൈനിലുമുള്ള ശക്തമായ പ്രചാരണങ്ങളും ക്രെറ്റയെ ഉപഭോക്താക്കളിലേക്ക് കൂടുതൽ ഫലപ്രദമായി എത്തിക്കാൻ ഹ്യുണ്ടായിക്ക് സാധിച്ചു. ഹ്യുണ്ടായി ക്രെറ്റയുടെ ഈ തകർപ്പൻ വിജയം ഇന്ത്യൻ വാഹന വിപണിയിൽ ഇടത്തരം എസ് യു വി വിഭാഗത്തിൽ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം വ്യക്തമായി എടുത്തു കാണിച്ചു തരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എസ് യു വികൾക്ക്, പ്രത്യേകിച്ച് കോമ്പാക്ട് ഇടത്തരം വിഭാഗത്തിൽ വലിയ ഡിമാൻഡ് രാജ്യത്തുടനീളം അനുഭവപ്പെടുന്നു. കുടുംബങ്ങൾക്ക് അനുയോജ്യമായ വലിപ്പം, റോഡിൽ ഒരു പ്രത്യേക സാന്നിധ്യം, ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ്, വിവിധ ഉപയോഗശേഷി എന്നിവയാണ് എസ് യു വികളെ ഇത്രയധികം ജനപ്രിയമാക്കുന്നത്. ക്രെറ്റ ഈ ആവശ്യങ്ങളെല്ലാം ഏറ്റവും മികച്ച രീതിയിൽ നിറവേറ്റുന്ന ഒരു സമഗ്രമായ പാക്കേജായി നിലകൊള്ളുന്നു. ഇന്ത്യൻ വിപണിയിലെ കടുത്ത മത്സരം കണക്കിലെടുക്കുമ്പോൾ ഒരു മോഡൽ തുടർച്ചയായി ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്നു എന്നത് ഒരു വലിയ നേട്ടമാണ്. ഇത് Hyundai Creta എന്ന ഉൽപ്പന്നത്തിന്റെ കരുത്തും ഹ്യുണ്ടായ് മോട്ടോർ ഇന്ത്യക്ക് വിപണിയിലുള്ള ശക്തമായ സ്ഥാനവും വ്യക്തമാക്കുന്നു. തരുൺ ഗാർഗ് വ്യക്തമാക്കിയ ഈ കണക്കുകൾ ഹ്യുണ്ടായിക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്. നിലവിലെ സാമ്പത്തിക സാഹചര്യങ്ങളും വിപണിയിലെ നിരന്തരമായ മാറ്റങ്ങളും ഒരു വെല്ലുവിളിയായി നിലനിൽക്കുമ്പോൾ ക്രെറ്റയുടെ പ്രകടനം വളരെ ശുഭസൂചനയാണ്. വരും മാസങ്ങളിലും ഈ മികച്ച പ്രകടനം നിലനിർത്താൻ ഹ്യുണ്ടായിക്ക് സാധിക്കുമോ എന്നത് വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ചായിരിക്കും. പുതിയ എതിരാളികളുടെ കടന്നുവരവും നിലവിലുള്ള മോഡലുകളുടെ അപ്ഡേറ്റുകളും വിപണിയിൽ കൂടുതൽ മത്സരം സൃഷ്ടിക്കും. എന്നിരുന്നാലും ക്രെറ്റ അതിന്റെ സ്ഥാനം ഇതിനോടകം തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. സ്റ്റൈൽ, പ്രകടനം, ഫീച്ചറുകൾ, സുരക്ഷ എന്നിവയുടെ സമാനതകളില്ലാത്ത പ്രയോജനം ക്രെറ്റയെ ഈ വിഭാഗത്തിലെ മറ്റു വാഹനങ്ങളെക്കാൾ വേറിട്ട് നിർത്തുന്നു. ഹ്യുണ്ടായി വാഹനനിരയിലെ ഒരു പ്രധാന തൂണായി ക്രെറ്റ ഇനിയും വളരുമെന്നും നിസ്സംശയം പറയാം.